നല്ല രീതിയിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായത്. നല്ല രീതിയിൽ പറഞ്ഞാൽ പിന്നെ നല്ല രീതി പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അത്രയും ഇതിലായിരുന്നു ഞങ്ങൾ. പിന്നെ കൃഷി, ഏലം, കാപ്പി ഉണ്ടായിരുന്നു. പിന്നെ അതിൽ കുറച്ച് ചായയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 2 ഏക്കർ തോട്ടമുള്ളതാണ് പോയത്, നല്ല തോട്ടം. അത് മുണ്ടക്കൈയിലൊരു 1.25 ഉണ്ടാവും. ഈ ഫാമുള്ളവിടെ ഒരു 3/4 ഏക്കർ ഉണ്ടാവും. അത് ഫുള്ള് ഏലമായിരുന്നു. അതെല്ലാം പോയി, എല്ലാം പോയി ആകെ തകർന്നു. തകർന്ന സമയത്ത് നമുക്ക് എന്താ ചെയ്യുക ഏതാ ചെയ്യുക എന്നുള്ള ഒരു ഇതില്ല. അതിൽ തന്നെ പോയാൽ മതി എന്നായിപ്പോയി. അപ്പോഴാണ് നമ്മൾ രണ്ട് പശുവിനെ നമുക്ക് തന്നത്. പിന്നെ പീപ്പിൾ ഫണ്ടിൻ്റെ അവിടെ വരുന്നാൽ എന്തെങ്കിലും കിട്ടും, സഹായിക്കും എന്നൊക്കെ ഓരോരുത്തരിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് നമ്മളെ കാര്യങ്ങളെല്ലാം അവർ പഠിച്ചിട്ടാണ് നമുക്ക് തന്നത്. നമ്മളതെല്ലാം അറിഞ്ഞു അവർ. 3 പശുവിനെ തന്നിട്ടുണ്ട്. പിന്നെ കറവ് മെഷീനും പാസ്സാക്കി തന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ആൾക്കാർ തന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ കറവ് പറഞ്ഞാൽ രാവിലെ പിന്നെ കറന്ന് നേരെ ഇവിടെ തന്നെ അടുത്താണ് സൊസൈറ്റി കൂട്ടി കൊടുക്കും. പിന്നെ വൈകിട്ടും അതേപോലെ തന്നെ. പാലിപ്പോൾ 2 നേരം കൂടി 40 ലിറ്റർ പാലുണ്ട്. നമ്മൾ പറഞ്ഞതിന് നല്ലൊരു ഇതാണ് തന്നത്. എന്താ പറഞ്ഞാൽ അത് മറക്കാൻ പറ്റില്ല നമുക്ക്, അത്രയും ഇതാണ് തന്നത്.